ഹരേ കൃഷ്ണ. എല്ലാവർക്കും Maadhavam ത്തിലേക്ക് സ്വാഗതം. ത്രയോദശി തിഥി, നമ്മളെല്ലാവരും ത്രയോദശി തിഥിയിൽ എന്തായിട്ടാണ് ആചരിക്കുന്നത്? പ്രദോഷമായിട്ടാണ് ആചരിക്കുന്നത്. ഇത്തവണ ത്രയോദശി തിഥി വരുന്നത് 2025 ഏപ്രിൽ മാസം 25-ാം തീയതി വെള്ളിയാഴ്ച. വെള്ളിയാഴ്ച അതുകൊണ്ട് തന്നെ പ്രദോഷമായി നമ്മൾ ആചരിക്കുന്നു. ആരെയാണ് പ്രദോഷ ദിവസം നമ്മൾ പ്രാർത്ഥിക്കേണ്ടുന്നത്? മഹാദേവനെയാണ് പ്രാർത്ഥിക്കേണ്ടുന്നത്. പ്രദോഷ ദിവസം വ്രതം എടുത്ത് മഹാദേവനെ പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ സർവ ഐശ്വര്യങ്ങളും നമുക്കുണ്ടാകുമെന്നാണ് വിശ്വസിക്കുന്നത്. അതുപോലെ തന്നെ നമ്മുടെ എന്തൊക്കെ ആഗ്രഹങ്ങളുണ്ടോ ആ ആഗ്രഹങ്ങളൊക്കെ തന്നെ ഭഗവാൻ സാധിച്ചു തരും എന്ന് വിശ്വസിക്കുന്നു. പ്രത്യേകിച്ച് നമ്മൾ ഈ അസുരഗണത്തിൽപ്പെട്ട ആളുകൾ, നമുക്കെല്ലാവർക്കും നമ്മുടെ നക്ഷത്രം അറിയാമല്ലോ, അതിൽ തന്നെ അസുരഗണത്തിൽ ജനിച്ച ആളുകളെല്ലാവരും തന്നെ പ്രദോഷമെടുക്കണം എന്നാണ് പറയുന്നത്. കാരണം ഭഗവാൻ മഹാവിഷ്ണു അസുരവൈരിയാണ് എന്നാണ് പറയുന്നത്. എങ്കിലും ഭക്തരായ അസുരന്മാരോട് മഹാവിഷ്ണുവിന് ഭയങ്കരമായ സ്നേഹമാണ്. അതിനുദാഹരണമാണ് മഹാബലി. അതുപോലെ പ്രഹ്ലാദനും ആരായിരുന്നു? അസുരവംശജനായിരുന്നു. പക്ഷെ അവരോടൊക്കെ വലിയ സ്നേഹമായിരുന്നു ഭഗവാന്. എങ്കിലും പൊതുവെ അസുരവൈരിയായിട്ടാണ് അറിയപ്പെടുന്നത്. കാരണം അസുരന്മാരെ നിഗ്രഹിക്കുക എന്നുള്ളതാണ് മഹാവിഷ്ണുവിൻ്റെ ഒരു നിയോഗം. പക്ഷേ മഹാദേവൻ അങ്ങനെ ചെയ്യുന്നില്ല. തൻ്റെ ഭക്തര് ആരായിരുന്നാലും അവരോടൊക്കെ ഒരു ഭയങ്കരമായ സ്നേഹമാണ്. അതിലൊരു വേർകൃത്യമൊന്നും കാണിക്കാറില്ല മഹാദേവൻ. അതുകൊണ്ടാണ് ഈ രാവണനൊക്കെ പ്രാർത്ഥിക്കുമ്പോൾ അസുരനായിട്ട് കൂടി ഒരുപാട് വരങ്ങളൊക്കെ തന്നെ മഹാദേവൻ കൊടുക്കുന്നത്. അതുകൊണ്ട് തന്നെ അസുരഗണത്തിൽ ജനിച്ച എല്ലാവരും തന്നെ മഹാദേവനെ പ്രാർത്ഥിക്കണമെന്നും പ്രദോഷവ്രതം വിദ്യാവണ്ണം അനുഷ്ഠിക്കണം എന്നുമാണ് പറയുന്നത്. പ്രദോഷ സന്ധ്യാകാലത്തിനാണ് പ്രാധാന്യം. പ്രദോഷ സന്ധ്യാകാലത്തിലുള്ള പ്രാർത്ഥന വളരെയധികം ഫലത്തെ പ്രദാനം ചെയ്യും. പ്രത്യേകിച്ച് ഈ ഇപ്പോൾ അഷ്ടമശനി അതല്ലെങ്കിൽ കണ്ടകശനി അങ്ങനെയൊക്കെ ഉള്ള ആളുകൾ, ശനി ദശാകാലത്തിലിരിക്കുന്ന ആളുകൾ, അങ്ങനെയുള്ള ആളുകളൊക്കെ തന്നെ നിർബന്ധമായും മഹാദേവനെ പ്രാർത്ഥിക്കണം. അതുപോലെ തന്നെ വീരഹനുമാനെയും പ്രാർത്ഥിക്കണം. അവരൊക്കെ തന്നെ പ്രദോഷവ്രതം എടുത്ത് പ്രാർത്ഥിക്കുന്നത് വളരെയധികം ശ്രേയസ്കരമാണ്. അതുപോലെ രാഹുർ ദശാകാലത്ത് ഇരിക്കുന്ന ആളുകൾ നിർബന്ധമായും മഹാദേവനെ പ്രാർത്ഥിക്കണം, പ്രദോഷമെടുക്കണം. കാരണം ഈ രാഹുർ ദശയ്ക്ക് ഒരു വല്ലാത്ത ഒരു സ്വഭാവമുണ്ട്, നമ്മളെ ഇങ്ങനെ വഴി തെറ്റിക്കും.
രാഹുർദശാകാലം കഴിഞ്ഞിട്ട് നമ്മളിരുന്ന് ചിന്തിക്കുമ്പോഴാണ് നമുക്ക് മനസ്സിലാകുന്നത്, ദൈവമേ, ഞാൻ എന്തൊക്കെയാണ് ഈ കഴിഞ്ഞ കാലത്തിൽ ചെയ്തു കൂട്ടിയത്. കാരണം നമ്മുടെ മനസ്സിൽ പോലും നമ്മൾ ചിന്തിക്കാത്ത കാര്യങ്ങളൊക്കെ തന്നെ നമ്മൾ ആ സമയത്ത് ചെയ്യും. കാരണം നമ്മുടെ നേർബുദ്ധിയില്ല, നമുക്ക് ബുദ്ധി ശരിയായി പ്രവർത്തിക്കത്തില്ല. കാണുന്നതൊക്കെ നമുക്ക് വേറെയായിട്ടാണ് തോന്നുന്നത്. നമ്മുടെ വാക്കുകൾ, പ്രവർത്തികൾ, ചിന്തകളൊക്കെ തന്നെ വഴിതെറ്റിച്ച് കളയും. അതാണ് രാഹുർദശാകാലത്തിൽ നമ്മൾ ആ ദശാകാലത്തിൻ്റെ പിടിയിൽ അകപ്പെട്ട് കഴിഞ്ഞാൽ. അതല്ലെങ്കിൽ നമുക്കൊരു പരിഹാരമാർഗമുണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ നമുക്ക് ഇങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങളാണ് എന്ന് നമ്മൾ മനസ്സിലാക്കിയിട്ട് ബോധപൂർവം നമ്മൾ ഒരു ദോഷ സമയമാണ് എന്ന് മനസ്സിലാക്കിയിട്ട് ബോധപൂർവം അതിൽ നിന്നും മാറി നടക്കണം. അങ്ങനെ നമുക്ക് കുറേ കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റും. എങ്കിലും അറിയാതെ നമ്മൾ ആ ഗ്രഹത്തിൻ്റെ സ്വാധീന വലയിൽ വീണു പോകാറുണ്ട്. നമുക്കെല്ലാം നഷ്ടപ്പെടുമെന്നാണ് പറയുന്നത്. അടപടലം നമുക്ക് കാര്യങ്ങളൊക്കെ നമ്മുടെ കയ്യിൽ നിന്നും പോകും എന്നാണ് പറയുന്നത്. ഈ രാഹുർദശാകാലത്ത് നമുക്ക് ഭ്രാന്ത് പിടിക്കും. എന്ന് വെച്ചാൽ ഭ്രാന്ത് പിടിക്കുന്നത് പോലെ നമുക്കങ്ങ് ദേഷ്യം വരും, ആകെ പ്രശ്നങ്ങളുണ്ടാകും. ഇങ്ങനെയാണ് പറയുന്നത്. ഭ്രാന്ത്, അപസ്മാരം, കോടതി, പോലീസ് സ്റ്റേഷൻ, ഇങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങളൊക്കെ നമ്മൾ പെടുമെന്നാണ് പറയുന്നത്. അത്രയ്ക്കൊരു ദുരിതകാലമാണ് ഈ രാഹുർദശാകാലം. ഈ രാഹുർദശാകാലത്തിൽ നമുക്ക് നേരായിട്ട് നന്നായിട്ടൊക്കെ ഒരു വിധത്തിൽ നമുക്ക് ജീവിച്ചു പോകണമെങ്കിൽ നമ്മൾ നാഗദൈവങ്ങളെ പ്രാർത്ഥിക്കുന്നതിൻ്റെ ഒപ്പം തന്നെ മഹാദേവനെയും പ്രാർത്ഥിക്കണം. ശനിയാഴ്ച വ്രതം എടുക്കണം. പ്രദോഷങ്ങളെല്ലാം വളരെ കൃത്യമായി എടുക്കണം. മഹാദേവന് ധാര ചെയ്ത് പ്രാർത്ഥിക്കണം. ഒരു പ്രശ്നമാണ്, ആ പ്രശ്ന സമയത്താണ് നമ്മൾ ജീവിക്കുന്നത് എന്നുള്ള ഒരു ബോധം നമുക്കുണ്ടായാൽ തന്നെ കുറേയൊക്കെ മാറ്റം നമ്മുടെ ജീവിതത്തിലുണ്ടാകും. കാരണം നമുക്കറിയാമല്ലോ, റോഡിൽ കുഴിയാണ്. അങ്ങനെയുള്ളപ്പോൾ നമ്മൾ എന്ത് ചെയ്യും? ശ്രദ്ധിച്ച് വണ്ടി ഓടിക്കും. പലപ്പോഴും പക്ഷേ ആ കുഴിയുണ്ട് എന്ന് നമ്മളെ കൊണ്ട് തോന്നിപ്പിക്കത്തില്ല ആ ഗ്രഹം. അങ്ങനെയുള്ള കുഴപ്പങ്ങളൊക്കെ ഈ രാഹുർ ദശാകാലത്തിൽ ഉണ്ട്. അപ്പം അങ്ങനെയുള്ള ആളുകളൊക്കെ തന്നെ പ്രദോഷവ്രതം എടുത്ത് പ്രാർത്ഥിക്കണം. വെള്ളിയാഴ്ചയും പ്രദോഷവുമാണ്, നല്ല ദിവസമാണ്. മഹാദേവിയെയും നമുക്ക് അന്നേ ദിവസം പ്രാർത്ഥിക്കാം. ഇനി ശനിയാഴ്ച ദിവസം, ഏപ്രിൽ 26 ശനിയാഴ്ച, അന്ന് വളരെ വിശേഷപ്പെട്ട മറ്റൊരു ദിവസമാണ്. മഹാദേവനുമായി ബന്ധപ്പെട്ട മറ്റൊരു ദിവസമാണ്. അന്നത്തെ ദിവസവും നിങ്ങൾ ആ വ്രതത്തിൽ തന്നെ ഇരുന്ന് വ്രതമെടുത്ത് പ്രാർത്ഥിക്കാൻ സാധിക്കുമെങ്കിൽ വളരെ വളരെ വിശേഷമാണ്. ശനിയാഴ്ച വ്രതം എടുക്കുന്ന ആളുകൾക്കൊക്കെ തന്നെ ഇത്തവണത്തെ ശനിയാഴ്ച വളരെ വിശേഷമാണ്. കാരണം അന്ന് ചതുർദശി തിഥിയാണ്. ഈ ചതുർദശി തിഥിയിലാണ് ശിവരാത്രി വരുന്നത്. എല്ലാ മാസവും ശിവരാത്രിയുണ്ട്. പക്ഷേ വർഷത്തിലൊരിക്കലുള്ള ആ ശിവരാത്രിയാണ് നമ്മൾ മഹാശിവരാത്രിയായിട്ട് കൊണ്ടാടുന്നത്. പക്ഷേ എല്ലാ മാസവും ശിവരാത്രിയുണ്ട്. അത് ചതുർദശി തിഥിയിലാണ്. ഈ ചതുർദശി തിഥിയിലുള്ള പ്രാർത്ഥന, മഹാദേവനോടുള്ള പ്രാർത്ഥന ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ശിവരാത്രി പോലെ തന്നെയാണ്. അതൊരു ശിവരാത്രി തന്നെയാണ്. അന്നേ ദിവസം മഹാദേവനെ നിങ്ങൾക്ക് പ്രാർത്ഥിക്കാം, ഉറങ്ങാതെ ഇരുന്ന് പ്രാർത്ഥിക്കാം, നമശിവായ മന്ത്രം ജപിച്ചുകൊണ്ട് പ്രാർത്ഥിക്കാം. ഒരിക്കൽ ഉണ്ട് നിങ്ങൾക്ക്, ആ ദിവസവും കൂടി നിങ്ങൾക്കൊരിക്കലുണ്ട്, വ്രതമെടുത്ത് നിങ്ങൾക്ക് പ്രാർത്ഥിക്കാം. എങ്ങനെയാണെങ്കിലും മഹാദേവനോടുള്ള പ്രാർത്ഥന അന്നേ ദിവസവും ആ ശനിയാഴ്ചയും നിങ്ങൾ മുടക്കാതിരിക്കുക. കാരണം അന്ന് ആ ശനിയാഴ്ച ചതുർദശി തിഥിയും കൂടി വന്നിരിക്കുന്നു. അതുകൊണ്ട് തന്നെ വളരെ വളരെ വിശേഷപ്പെട്ട ദിവസമാണ് ശനിയാഴ്ച. നമുക്ക് ആ വെള്ളിയാഴ്ചയും ശനിയാഴ്ചയുമൊക്കെ ശിവപുരാണത്തിലെ കഥകളൊക്കെ അന്നേ ദിവസം ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. ഇപ്പോഴേ പറയാത്തത് അന്ന് കേൾക്കുമ്പോൾ നിങ്ങൾക്ക് കുറച്ചും കൂടെ ഒരു ആനന്ദമുണ്ടാകും, ഒരു ഭക്തി ഉണ്ടാകും. അതുകൊണ്ട് ഞാൻ വിചാരിച്ചു ഇപ്പം പറയണ്ട, വെള്ളിയാഴ്ചയും ശനിയാഴ്ചയും ഒക്കെ ആയിട്ട് ആ കഥകളൊക്കെ നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു തരാം. ശിവപുരാണത്തിലെ വളരെ വിശേഷപ്പെട്ട കഥകളൊക്കെ പറഞ്ഞു തരാം. നിങ്ങളതൊക്കെ കേൾക്കണം, നാമം ജപിക്കണം. അപ്പോൾ ഈ രണ്ട് ദിവസവും നിങ്ങളൊന്ന് ഓർത്ത് വെച്ചുകൊള്ളുക. 25ഉം 26ഉം, 25ഉം 26ഉം വളരെ വിശേഷപ്പെട്ട ദിവസങ്ങളാണ് മഹാദേവനുമായി ബന്ധപ്പെട്ട്. അതുകൂടാതെ തന്നെ ഏപ്രിൽ മാസം 27-ാം തീയതി, അതും കൂടെ നിങ്ങൾ ശ്രദ്ധിച്ചു കൊള്ളുക. ഏപ്രിൽ മാസം 27-ാം തീയതി അമാവാസിയാണ്. അമാവാസിയും വളരെ വളരെ വിശേഷമാണ്. നമ്മൾ പിതൃദോഷം എന്ന് പറയുന്ന ഒരു ദോഷമുണ്ട്, പിതൃദോഷം. ആ പിതൃദോഷം നമുക്കുണ്ടായിക്കഴിഞ്ഞാൽ പിന്നെ ഭയങ്കര ദോഷമാണെന്നാണ് പറയുന്നത്. ഏറ്റവും വലിയ ദോഷം പിതൃദോഷമാണെന്നാണ് പറയുന്നത്. അതുകൊണ്ട് തന്നെ അന്നേ ദിവസം നിങ്ങൾക്ക്, അതായത് 27-ാം തീയതി അമാവാസി തിഥിയിൽ നിങ്ങൾക്ക് കാക്കകൾക്ക് ഭക്ഷണം കൊടുക്കാം. അതുപോലെ തന്നെ പിതൃപൂജകൾ നിങ്ങൾക്ക് ചെയ്യണമെങ്കിൽ ക്ഷേത്രത്തിൽ അന്നേ ദിവസം പിതൃപൂജകൾ ചെയ്യാം. ഉറുമ്പുകൾക്ക് ഭക്ഷണം കൊടുക്കാം, കാക്കകൾക്ക് ഭക്ഷണം കൊടുക്കാം. പിതൃക്കളെ ഓർത്തിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ കർമ്മങ്ങൾ ചെയ്യണമെങ്കിൽ അതൊക്കെ ചെയ്യാം, അമാവാസി തിഥിയിൽ പിതൃപൂജ വളരെ വിശേഷമാണ്. അപ്പം അങ്ങനെയൊക്കെ ചെയ്യാൻ സാധിക്കുന്നെങ്കിൽ അങ്ങനെയൊക്കെ ചെയ്യുക. അന്നേ ദിവസവും കൂടി നിങ്ങൾ എന്ത് ചെയ്യുക, നോൺ വെജിറ്റേറിയൻ ഭക്ഷണങ്ങൾ ഒഴിവാക്കുക. ഇനിയിപ്പം നമ്മൾ വൈശാഖ മാസം തുടങ്ങുകയാണ്. നിങ്ങൾ നോൺ വെജിറ്റേറിയൻ ഭക്ഷണങ്ങളൊക്കെ ഒന്ന് ഒഴിവാക്കി ഒന്ന് ഇരിക്കാനായിട്ട് ശ്രദ്ധിക്കുക. തീർച്ചയായിട്ടും അതൊക്കെ നമ്മുടെ ജീവിതത്തിൽ വളരെയധികം ഐശ്വര്യം കൊണ്ടുത്തരും. ഇനി വീട്ടിലുള്ള മറ്റുള്ളവരൊന്നും നോൺ വെജ് ഉപയോഗിക്കാതിരിക്കാനായിട്ട് അവർക്ക് സാധിക്കുന്നില്ലെങ്കിൽ നിങ്ങൾ അവർക്കൊക്കെ വെച്ച് കൊടുത്തോളൂ, അവരൊക്കെ കഴിച്ചോട്ടെ. പക്ഷേ നിങ്ങളത് കഴിക്കണ്ട, കഴിക്കാതിരുന്നൊന്ന് നോക്കൂ. തീർച്ചയായിട്ടും അതിൻ്റെ വ്യത്യാസം നിങ്ങൾക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. ഇനി നമ്മൾ കഴിക്കുന്നില്ല എന്ന് പറഞ്ഞ് അവരെ അതിലേക്ക് വാശി പിടിപ്പിക്കുകയൊന്നും വേണ്ട, അവർ കഴിച്ചോട്ടെ, നിങ്ങൾ വെച്ച് കൊടുത്തോളൂ. പക്ഷെ നിങ്ങൾ കഴിക്കാതിരുന്നാൽ മതി. അങ്ങനെയൊന്ന് നോക്കുക. അപ്പോൾ ഈ ദിവസങ്ങളൊക്കെ തന്നെ വളരെ വിശേഷമാണ്. ഏകാദശി, അത് കഴിഞ്ഞിട്ടുള്ള പ്രദോഷം, പിറ്റേ ദിവസം ശിവരാത്രി, അത് കഴിഞ്ഞിട്ട് അമാവാസി, ഇതിൻ്റെ ഇടയ്ക്ക് നമുക്ക് വൈശാഖ മാസം വരുന്നു. അങ്ങനെ വളരെ വളരെ വിശേഷപ്പെട്ട ദിവസങ്ങളാണ് ഇനി അങ്ങോട്ട് വരാൻ പോകുന്നത്. അതുകൊണ്ട് നോൺ വെജ് ഒഴിവാക്കാൻ സാധിക്കുമെങ്കിൽ ഒഴിവാക്കുക.
അങ്ങനെയൊന്നിരുന്ന് നാമം ജപിച്ച് പ്രാർത്ഥിക്കുക. തീർച്ചയായിട്ടും അതുകൊണ്ട് നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബാംഗങ്ങൾക്കുമൊക്കെ തന്നെ വളരെയധികം ശ്രേയസ്സുണ്ടാകും എന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. നാമം ജപിച്ചുകൊണ്ടേയിരിക്കുക. നാമജപം നമ്മുടെ ജീവിതത്തിൻ്റെ ശീലമാക്കുക. എല്ലാവരെയും ഭഗവാൻ അനുഗ്രഹിക്കട്ടെ. ഹരേ കൃഷ്ണ.